വളരെ ചെറിയ സമയം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ച കലാകാരിയാണ് nikhila vimal. Alphonsamma എന്ന സീരിയലിലൂടെയാണ് ഈ ഒരു രംഗത്തേക്ക് നിഖില കടന്നുവരുന്നത്. തുടർന്ന് ജയറാം നായകനായി എത്തിയ ഭാഗ്യദേവത എന്ന സിനിമയിൽ ജയറാമിന്റെ പെങ്ങളുടെ വേഷം അതിമനോഹരമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. എന്നാൽ വളരെ മനോഹരമായ രീതിയിൽ ഓരോ ചിത്രങ്ങളും അവതരിപ്പിച്ച നിഖില വളരെ പെട്ടെന്ന് തന്നെ ആരാധകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. നിഖിലയെ ഇഷ്ടമല്ലാത്തവരായി ഇപ്പോൾ ആരുമുണ്ടാകില്ല. പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും വളരെ thug മറുപടി പറയുന്ന നിഖിലയെ വളരെ അധികം ഇഷ്ടത്തോടെയാണ് പ്രേക്ഷകരെല്ലാം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് താരം. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി താരം അറിയിക്കുകയും ചെയ്യാറുണ്ട്. ഓരോ വിശേഷങ്ങളും വളരെ വേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അതീവ സ്റ്റൈലിഷ് ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. ഈ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയും ആരാധകർക്കിടയിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. അത്ര മനോഹരമായ രീതിയിലാണ് താരം ഒരുങ്ങിയിരിക്കുന്നതെന്നും അതീവ സുന്ദരിയായിരിക്കുന്നു എന്നുമൊക്കെയാണ് കൂടുതലും കമന്റുകൾ വരുന്നത്. അതിമനോഹരമായിരിക്കുന്നു ചിത്രങ്ങളെന്നും പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു കിടിലൻ ലുക്കാണെന്ന് ചിലർ പറയുന്നു. അതേസമയം മെലിഞ്ഞു പോയോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ചിത്രം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം എത്ര ശ്രമിച്ചാലും തന്റെ മുഖത്ത് വരാത്ത എക്സ്പ്രഷൻ റൊമാൻസ് ആണെന്ന് തോന്നുന്നെന്നും നിഖില അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. അത് മുഖത്ത് വരാൻ കുറച്ച് കഷ്ടപ്പാടാണ്. പാട്ടൊക്കെ ഷൂട്ട് ചെയ്യാനാണ് കൂടുതൽ കഷ്ടപ്പെടുന്നത്. എന്നോട് എല്ലാ മാസ്റ്റേഴ്സും പറയും മുഖത്ത് കുറച്ച് റൊമാൻസ് കാണിക്ക്, ഒന്നില്ലേലും ആ താഴെ നോക്കി ചിരിക്ക് എന്നെങ്കിലും പറയും. പക്ഷെ എനിക്ക് അത് പറ്റാറില്ല. തമിഴിലൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. അവരെന്നോട് പറയും വെക്കപ്പെട്, അങ്ങനെ നാണിക്കുന്ന എക്സ്പ്രഷൻ ഇട് എന്നൊക്കെ. അപ്പോൾ ഞാൻ അവരോട് പറയും എന്നെ കൊണ്ട് പറ്റുന്ന പണിക്ക് വിളിച്ചാൽ പോരെ എന്ന്. അവസാനം ആ ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും കോമഡി പറയും. അത് കേട്ട് ഞാൻ തല താഴ്ത്തിയിരുന്ന് ചിരിക്കും. അങ്ങനെയാണ് എൻ്റെ ഒട്ടുമിക്ക റൊമാൻറ്റിക് സീനുകളും എടുത്തിരിക്കുന്നതെന്നും നിഖില പറയുന്നു. എന്തായാലും താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ ആരാധകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി പുതിയ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.